അസ്സലാമു അലൈക്കും. ഒരു ഖത്തം ഖുർആൻ ഓതിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് പറഞ്ഞു തരാം. നമ്മൾക്ക് ഈ രണ്ട് മിനിറ്റ് വെറും സ്കിപ്പ് ചെയ്യരുത്. രണ്ട് മിനിറ്റ് നിങ്ങൾ കേട്ടാൽ ഒരു ഖത്തം ഖുർആൻ ഓതിയ പ്രതിഫലം. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചാൽ നിങ്ങൾ കാരണം ആരൊക്കെ ഒരു ഖത്തം ഓതിയ പ്രതിഫലം കിട്ടിയോ അതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് മരിച്ചു മണ്ണായി പോയാൽ കിട്ടിക്കൊണ്ടേയിരിക്കും ഈ വീഡിയോ പോകുന്നത് വരെ. അപ്പൊ ഇതിനേക്കാൾ വലിയ ഇൻകം, ഇതിനേക്കാൾ വലിയ സൗഭാഗ്യം ഈ മൊബൈൽ കൊണ്ട് നിങ്ങൾക്ക് വേറെ കിട്ടാനുണ്ട്. ഇത്തരം വീഡിയോകളല്ലേ നമ്മൾ കാണേണ്ടതും ഷെയർ ചെയ്യേണ്ടത്. അള്ളാഹു തന്ന അനുഗ്രഹമായ മൊബൈലിൽ നമ്മൾ നന്ദി കാണിക്കേണ്ടത്. ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഒരാൾ മൂന്ന് കുൽഹുവല്ലാഹു ഓതിയാൽ അവനൊരു ഖത്തം ഖുർആൻ ഓതിയ പ്രതിഫലമുണ്ട്. നമുക്ക് ഓതാം, എന്റെ ഒരുമിച്ച് നിങ്ങൾ ഓതാ അല്ലെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അതുകൊണ്ടാണ് ഇത്രയും ശ്രേഷ്ഠ. ഒരു മാഷാ അല്ലാഹ്, ഇപ്പോൾ ഒരു ഖത്തം മോദിയ പ്രതിഫലം കിട്ടി കിടന്നവർക്ക് ഇരുന്നവർക്ക് വെറും രണ്ട് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. ഇത്ര ഈസിയാണല്ലേ പ്രതിഫലം വാരിക്കിടാൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുക, ഓതട്ടെ ഒരു ഖത്തം ഓതിയ പ്രതിഫലം നിങ്ങൾക്ക്. എന്തുകൊണ്ടാണ് കുൽഹു അള്ളാഹുവിന് ഇത്ര ശ്രേഷ്ഠത വന്നത്? അള്ളാഹുവിനെ കുറിച്ച് മാത്രം പറയുന്ന ഒരു ആയത്തുള്ള ഒരു സൂറത്താണ്. അള്ളാഹു ആരാണെന്ന് അറിയിച്ചു തരുന്ന സൂറത്താണ്. എന്താണ് അതിന്റെ അർത്ഥം? അതും കൂടി പഠിച്ച് നമുക്ക് ഇൻഷാ അള്ളാഹ് മതിയാക്കാം. കുൽ ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനാണ്. കുൽ പറയുക, കുല്ലിന്റെ അർത്ഥം ഹുവ അവൻ, അള്ളാഹു അഹദ് അള്ളാഹു ഏകനാണ്. അള്ളാഹു സ്വമദ്, സ്വമദിന്റെ അർത്ഥം എന്താ? അള്ളാഹു ആരെയും ആശ്രയിക്കാത്തവനാണ്. അവനക്ക് ആരും ആശ്രയത്തിന്റെ ആവശ്യമില്ല. നമ്മൾക്കാണ് അള്ളാഹുവിന്റെ ആശ്രയം വേണ്ടത്. അതാണ് സ്വമദിന്റെ അർത്ഥം. യലിദ് വലം യൂലദ്, ലം യലിദ് വലം യൂലദ്. അള്ളാഹുക്ക് അള്ളാഹു ആർക്കും ജന്മം നൽകിയിട്ടില്ല, അള്ളാഹുവിന് പിതാവുമില്ല. അതാണ് അർത്ഥം. അള്ളാഹു മക്കളും ഇല്ല, അള്ളാഹുവിന് പിതാവുമില്ല. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവന് തുല്യനായി ഈ ലോകത്ത് ആരും തന്നെ ഇല്ല, അവന് തുല്യനായി ആരും തന്നെ ഇല്ല. അതാണ് അതിന്റെ അർത്ഥവും നമ്മൾ പഠിച്ചു. ഇനി ഖുൽ ഹുവല്ലാഹു അഹദ് ദിവസവും പത്ത് പ്രാവശ്യം ഒരാൾ ഓതിയാൽ അവന് സ്വർഗത്തിലൊരു വീടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല സ്വർഗത്തിലൊരു വീടും കിട്ടും. പത്ത് എത്ര അഞ്ച് മിനിറ്റ് പോലും എടുക്കുന്നില്ല. ഒരു പത്ത് പ്രാവശ്യം ഓതാൻ നമ്മൾ സമയം കണ്ടെത്തുക. ആ ഒരു ഉച്ചക്ക് മൂന്ന്, അസറിന് മൂന്ന്, കിടക്കുമ്പോൾ അങ്ങനെ ഓതിയാലും മതി. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ഖുൽ ഹുവല്ലാഹുവിനെ ഒരു നൂറ് പ്രാവശ്യം ഡെയിലി ഓതുന്നവർക്ക് മരിക്കുമ്പോൾ ഈമാൻ കിട്ടി, ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ്. ഖുൽ ഹുവല്ലാഹു സൂറത്തിനെ സ്നേഹിച്ചതിന്റെ ഫലമായി സ്വർഗം ലഭിച്ച റസൂലുള്ളാഹിന്റെ കാലത്ത് റസൂലുള്ള പറഞ്ഞല്ലോ. അപ്പോൾ അതെല്ലാം കണക്കിലാക്കി ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.